ആനിമേഷൻ, പ്രോഗ്രാമിംഗ് രംഗത്തെ പുത്തൻ പ്രവണതകൾ പരിചയപ്പെടുത്തി ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പ്. വിവര സാങ്കേതിക രംഗത്തെ പുത്തൻ പ്രവണതകൾ മനസ്സിലാക്കാനും പുതിയ കാലത്തെ ജീവിത പരിസരങ്ങളിൽ അവ ഉപയോഗപ്പെടുത്താനുമുള്ള അറിവും ശേഷിയും വിനിമയം ചെയ്യപ്പെടുന്ന രണ്ട് ദിവസത്തെ ലിറ്റിൽ കൈറ്റ്സ് ജില്ലാ സഹവാസ ക്യാമ്പ് തുവ്വൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. മലപ്പുറം ജില്ലയിലെ പതിനേഴ് ഉപജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയാറ് കുട്ടികളാണ് ജില്ലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ബ്ലെൻഡർ ഉപയോഗപ്പെടുത്തിയുള്ള ത്രിമാന ആനിമേഷൻ നിർമ്മാണം, നിർമ്മിത ബുദ്ധിയും ഇന്റർനെറ്റ് ഓഫ് തിങ്സും ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിയുള്ള പ്രോഗ്രാമിംഗും I O T ഉപകരണ നിർമ്മാണവുമാണ് ഈ വർഷത്തെ ജില്ലാ ക്യാമ്പിലെ പ്രത്യേകതകൾ. ക്യാമ്പിൽ കൈറ്റ് സിഇഒ കെ അൻവർ സാദത്ത് ഓൺലൈനായി ആമുഖ പ്രഭാഷണം നടത്തി. വിവിധ ജില്ലകളിലെ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. തുവ്വൂർ ജി എച്ച് എസ് എസിലെ P T A president P Abdul Majeed, vice principal K V Shoukath Ali, KITE ജില്ലാ കോർഡിനേറ്റർ ടി കെ അബ്ദുൾ റഷീദ്, മാസ്റ്റർ ട്രെയിനർമാരായ വി വി മഹേഷ്, വി പ്രവീൺ കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.